Hello, good morning. ഞാൻ അച്ചൂസി ഏകദേശം ഇങ്ങനെ പോവാനുള്ള തയ്യാറെടുപ്പിലായിട്ടാ. ഞാൻ ഓഫീസിലേക്ക്, അവൻ എക്സാമിനും. അവൻ്റെ ആറാം ക്ലാസ്സിലെ അവസാനത്തെ എക്സാമാണ് ഇന്ന്, ഹിന്ദി. അപ്പം ഞാൻ ഈ വാതിൽക്കൽ ഇങ്ങനെ നിന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ ഒരു മയിൽ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കുറേ പറമ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അവിടെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒരു വേലീൻ്റെ കമ്പിയിൽ കയറി നിൽക്കണു. അപ്പോൾ അത് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഓൺ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ അത് എൻ്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും അത് വെറുതെ പോയി. എന്നാലും നോക്കട്ടെ അപ്പുറത്തുണ്ടോന്ന്. അയ്യോ പോയിട്ട് അതേ പോണ അവിടെ എത്തി. ആ വെള്ള വീട് കാണില്ലേ, അതിൻ്റെ അവിടെ എത്തി. അപ്പം ഇനി കാണൂല. നല്ല പീലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇതേ ഈ കുറ്റിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത് ഇവിടെ. എൻ്റെ വീഡിയോ ഓണൊക്കെ ആയി വരുമ്പോഴേക്ക് അത് പോയി. ഒന്നല്ലായിരുന്നു, ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം മയിലിനെ കണ്ടപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് അങ്ങോട്ട് പുറത്ത് പോയതാണ്. അപ്പം ഞങ്ങളുടെ ഇന്ന് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചോറാണ് കേട്ടോ. ചോറ് കഴിച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ മറ്റേ കുറച്ച് ക്ഷീണത്തിന് ആക്കണ്ടാവും. അതായത് ഉച്ചയാകുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിശക്കില്ല. എനിക്ക് രാവിലെ ഒരു പിടി ചോറുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കറി എടുത്തിട്ടുള്ളത് മുരിങ്ങാക്കായാണ്. ഇതുണ്ടാ മുരിങ്ങാക്കായ വെറുതെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഒരു വേവിക്കൽ അങ്ങോട്ട് വേവിച്ചു പുഴുങ്ങിയെടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി അവൻ എന്നെ എന്ത് പറയുമോ എനിക്കറിയില്ല. ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. കാരണം ഓഫീസിലേക്ക് കുറച്ച് നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. തിരക്കാണ്, അപ്പോൾ ഒന്നും ഉണ്ടാക്കി നിൽക്കാനൊന്നും നേരമില്ല. അപ്പോൾ വരുമ്പോൾ ചിക്കൻ വാങ്ങിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ടച്ചോ
ഉം. ആ.
ഇപ്പം ഇത് കൂട്ടി കഴിക്കണേ.
ആ.
അവന് പച്ചക്കറിയൊന്നും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും ചിക്കൻ കൂട്ടി കഴിക്കാൻ പറ്റുമോ? ആ, അപ്പോൾ ഇപ്പം ഇതും കൂട്ടി കഴിക്കട്ടാ.
ഉം.
വരുമ്പോൾ നമുക്ക് ചിക്കൻ വാങ്ങിയിട്ട് വരാം.
ആ.
എന്നാൽ ഞങ്ങൾ കഴിക്കട്ടെ, പോകുമ്പോൾ കാണാട്ടാ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇന്നലെ ബാക്കി വെച്ച കുറച്ച് പാലുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞങ്ങൾ രണ്ടും ഇവിടെ ഗ്ലാസും പാത്രങ്ങളൊക്കെ കുറവായത് കൊണ്ട് ഞാൻ കറിപ്പാത്രത്തിലൊക്കെയാണ് പാൽ കുടിക്കുന്നത്. അപ്പം അവനൊരു ഗ്ലാസ് പാലും കൊടുത്തു, ഞാനും ഒരു ഗ്ലാസ്, ഒന്നില്ല ഒരു മുക്കാൽ മുക്കാൽ ഗ്ലാസ്സോളം കേട്ടാ. ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങനെ റെഡിയായില്ലേ?
ആ.
മുടി ജീവിയാ
ഓ.
വാതിൽ പൂട്ടി ഞങ്ങൾ ഇറങ്ങിക്ക് അവനോട് ഒരു സ്ഥലത്ത് ഒളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കാൻ പോയതാണ് അച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് അവൻ ഓഫീസിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഒന്ന് ചാവിയെടുത്ത് തുറന്നാൽ മതി.
ആ.
പോവാന്നാ.
പോവാ.
ഇന്നേതാ എക്സാം?
ഇന്ന് ഹിന്ദി.
ഹിന്ദി പഠിച്ചോ?
ഓ.
പഠിച്ചു. ഇന്ന് അവസാനത്തെ പരീക്ഷയല്ലേ?
ആ.
അപ്പം ഞങ്ങളുടെ എളുപ്പ വഴി കൂടി ചാടാട്ടാ. നമ്മളെപ്പോഴും ചാടാനുള്ള എളുപ്പ വഴി വേറെ വീടിൻ്റെ മുറ്റം. കോഴിക്കുട്ടിയാ?
ആ.
അയ്യോടാ, അതിനെ വിടാനായോ? കുഞ്ഞി കോഴിക്കുട്ടി ഇതാ പോണു. ആ കോഴിക്കുട്ടി.
കിച്ചു കടയിൽ പോയതാണാ? പോയാരാ പാട്ടി? എന്താ കിച്ചു മുണ്ടാണ്ട് പോയി?
ആ.
ആ നേർക്ക്.
ബസ്സിന് പോകും പൈസ.
അയ്യോ മറന്ന്. ആ തരാം തരാം, എടുക്കട്ടെ. ചോദിച്ചത് നന്നായി, ഞാനും മറന്നു. എത്ര രൂപയാ?
30.
30ഓ? 10 അങ്ങോട്ട് 10 ഇങ്ങോട്ട്, പിന്നെ ആ 10 സ്നാക്സ് വാങ്ങാൻ.
10 സ്നാക്സ് വാങ്ങി.
ചില്ലറയാ?
ആ.
ഇങ്ങനത്തെ 10?
ഓ.
ഇതാ 30 രൂപ ഉണ്ട്.
ആ.
ഇന്നത്തോടെ കഴിഞ്ഞല്ലോ 6ാം ക്ലാസ്. പരീക്ഷയുള്ള ദിവസമൊക്കെ 10 രൂപയും കൊണ്ട് പോകും. ഉച്ചയാകുമ്പോൾ വിശക്കുന്നു പറഞ്ഞിട്ട് എന്തെങ്കിലും വാങ്ങി കഴിച്ചിട്ട് വരാനാണ് കേട്ടോ. പിന്നെ 10 രൂപയല്ലേ എടുത്തോട്ടെ എന്ന് വിചാരിക്കും. ബാ, ഇത് റെഡിയായാവോ?
ടീച്ചറേ, ടീച്ചറേ. ആ കേട്ടു.
റെഡിയായോ? നടക്കട്ടെ. ആ നമുക്ക് പോവാം.
ആ.
ഇവൻ്റെ ക്ലാസ് ടീച്ചറുടെ വീടാണ്. അപ്പം നമ്മൾ പോണ ബസ്സിന് തന്നെയാണ് അവരും വരിക. അപ്പോൾ റെഡിയായോ എന്ന് ചോദിച്ചതാ. അപ്പോൾ അവർ നടന്നോളാൻ പറഞ്ഞു. അത് ആണെങ്കിൽ പറന്ന് വരും, നമുക്കാണെങ്കിൽ അത്ര സ്പീഡില്ല. അതുകൊണ്ട് നമ്മൾ നടന്നു പോവും, അവർ പറന്ന് വരും. എത്തുന്നത് രണ്ടു കൂട്ടരും ഒരുമിച്ചായിരിക്കുകയും ചെയ്യും. സാധാരണ സ്കൂൾ ബസ്സിനാണല്ലോ അവൻ പോവുക. അപ്പം ഇന്ന് സ്കൂൾ ബസ്സൊന്നുമില്ല. എക്സാം ആയ ശേഷം പിന്നെ സ്കൂൾ ബസ്സൊന്നും ഇല്ല കേട്ടോ. ഏത് ബസ്സിനാ പോണേ?
നീയൻസ്.
നെയ്യൻസ്. നെയ്യൻസ് കോഴി, എവിടെ നോക്കിയാലും കോഴിയാണല്ലോ. നെയ്യൻസ് എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്, അതിനാ പോവുക. അത് ജല്ലിപ്പാറയ്ക്കുള്ള ബസ്സല്ലേ?
ആ.
ആ അപ്പോൾ അതിന് 10 രൂപ കൊടുത്താൽ അവിടെ സ്കൂളിൻ്റെ അവിടെ പോയി ഇറങ്ങാം. ഇവിടെ നിന്നാണെങ്കിൽ സ്കൂളിലേക്ക് നല്ല ദൂരമുണ്ട് കേട്ടോ. അതായത് ലൈൻ ബസ്സാണേ. അപ്പോൾ ഇപ്പം ശീലമായി. ആദ്യത്തെ ദിവസമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ഇപ്പം അതിൽ കയറി വരുമോ, വീഴാൻ പോവോ, പിടിച്ച് നിൽക്കാനൊക്കെ അറിയോ. എൻ്റെ കൂടെ വരുന്നു പറഞ്ഞപ്പം കുഞ്ഞു കുട്ടി പോലെയല്ലേ നിൽക്കുകയൊക്കെ ചെയ്യാം. ബസ്സിൽ ഞാൻ പറയണം പിടിക്ക്, അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് എന്നൊക്കെ ഞാൻ പറയും. അപ്പോൾ അത് അതിനനുസരിച്ച് നിൽക്കും. പിന്നെ ഒറ്റയ്ക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി നിൽക്കുമോ. പിന്നെ അവൻ പറഞ്ഞു ഞാൻ ബസ്സിൽ കൂടി ഓട്ടമായിരുന്നു എന്ന്. നീ എങ്ങനെ ഓടി ഒരു തലയ്ക്ക് മറ്റേ തലയ്ക്ക് വന്നാ? കുഞ്ഞുവാവേ ടാറ്റാ. ഒരു കുഞ്ഞുവാവാണ്, ചെറിയ കുട്ടി.
ആ.
ബസ്സിലങ്ങനെ ഓട്ടൊന്നും ചെയ്യരുത് കേട്ടോ.
ഇല്ല.
കമ്പി പിടിച്ച് നിൽക്കണം. അവരെപ്പോഴാണ് ബ്രേക്ക് ഇടുക എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ.
മുന്നിലൊരു വണ്ടി വന്ന് ചാടി അവരെന്ത് ചെയ്യും, ബ്രേക്ക് ഇടും. ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ പിടിക്കാതെ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോൾ എന്താവും, ദേ പോണ ഒരു പോക്ക് ഫ്രണ്ടിക്ക്.
നേരെ ഡ്രൈവറുടെ അപ്പുറത്തും പോയി ഗ്ലാസും തുളച്ച് നീ റോഡിലെത്തും. കണ്ട് പിടിച്ച് നിൽക്കണം കേട്ടോ. എങ്ങനെ പതുക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പിടിച്ച് നിൽക്കണം. ആര് വിളിക്കണേ? ആരോ വിളിക്കണ്ട എന്നെ, ആരോ നോക്കട്ടെ. അത് ഓഫീസിൽ നിന്ന് ഒരു കോളായിരുന്നു. അങ്ങനെ നടന്ന് ഞങ്ങൾ എവിടെ എത്തി? എവിടെ എത്തിയച്ചു?
Bus stop.
Bus stop എത്തി. അപ്പോൾ ഒരു ഇപ്പോൾ ആരേ ആവണുള്ളൂ, 8:30 ആയിട്ടുള്ളൂ. 8:35-ന് ഇവൻ്റെ നെയ്യൻസ് ബസ് വരും. അച്ചൂട്ടിയുടെ ബസ് വന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കും അവൻ കയറിപ്പോയി ബസ്സിൽ. ഇപ്പൊ എവിടെ നീലസാരി ടീച്ചറെ മാത്രം കണ്ടു പോയി. ഇപ്പൊ ഇനി ഞാൻ ഓഫീസിലേക്ക് നടക്കട്ടെ. ബസ് സ്റ്റോപ്പ് അവിടെ ആയിരുന്നു. ബസ് സ്റ്റോപ്പ് വെച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാട്ടോ. എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ല. ഞാൻ ഏത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് വേണമെങ്കിലും ഇങ്ങനെ എടുക്കാൻ പറഞ്ഞാൽ ഞാൻ എടുക്കും. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. എന്നാലും വെറുതെ പരിചയമുള്ള ആൾക്കാർ വന്ന് രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് ഇതല്ലേ പരിപാടി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവിടെ എടുക്കാതെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ വന്ന റോഡിൽ വലിയ തിരക്കുകളൊന്നുമില്ല, കണ്ടില്ലേ? ഞാൻ കിതച്ചത്തൊരു കേറ്റാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഓ, അപ്പൊ എനിക്കിപ്പോ കുറച്ച് ദൂരം നടന്ന് അങ്ങനെ കിതയ്ക്കും. അതായത് മനസ്സിന്റെ ആദ്യം കൂടി ആയിരിക്കും കേട്ടോ അങ്ങനെയൊക്കെ ആവണത്, അല്ലാതെ വേറെ അസുഖങ്ങൾ ഉണ്ടായിട്ടൊന്നുമല്ല. എനിക്കാണെങ്കിൽ ഓഫീസിൽ ടെൻഷനായ എനിക്ക് പൊതുവെ ടെൻഷൻ, ആ ടെൻഷൻ എപ്പോഴും എൻ്റെ കൂടെ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. ഞാനാണെങ്കിൽ നമ്മൾ വാതിലൊക്കെ പൂട്ടൂലേ, വാതിലൊക്കെ പൂട്ടിയിട്ട് രണ്ടാം പ്രാവശ്യം പോയി നോക്കുന്ന ആളാണ്. പിന്നെ ഓഫീസിൻ്റെ ആണെങ്കിലും ഓഫീസിൽ ഞാൻ അടക്കുന്ന ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ പൂട്ടിയിട്ട് ഇറങ്ങി കുറച്ച് ദൂരം വന്നിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും ഇനി ശരിക്കും പൂട്ടിയില്ലേ ആവോ, എന്നിട്ട് ഞാൻ തിരിച്ചു പോകും. തിരിച്ചു പോയിട്ട് പൂട്ട് വലിച്ചു നോക്കിയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരിക. അങ്ങനെയുള്ള ചില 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 വേണ്ടാത്ത ദുശീലങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ പറയില്ലേ, അട്ടപ്പാടിത്തെ പൂക്കൾക്കൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പൊ ഞാൻ നടന്നു പോണ വഴിയിലൊരു വെള്ള ബോഗൺവില്ല ഉണ്ട് കേട്ടോ, നിറയെ പൂത്ത് നിൽക്കണ്ടേ. ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി കാണിക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെന്താ വൈറ്റ് കളറ്. നമ്മളധികം പിങ്ക് പിന്നെ ഒരു റോസ് കളറുള്ളതൊക്കെ അല്ലേ കാണുക. പിന്നെ വൈറ്റ് നല്ല ഭംഗിയില്ല, അതിൻ്റെ ഇടയിൽ കൂടി ആ പിങ്കും കൂടി കലർത്തണം. അട്ടപ്പാടിക്ക് ഊട്ടിയുടെ ഒരു കാലാവസ്ഥ ആയതും കൊണ്ട് തന്നെ ഈ ചെടികളുടെ പൂക്കൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട്. നമ്മുടെ പിങ്ക് കളറൊക്കെ ഇവിടെ ഭയങ്കര പിങ്ക് ആയിരിക്കും. അതായത് ഒരു ഇളം പിങ്കൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ അവിടെ, നമ്മുടെ താഴെ, അതായത് നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ താഴെ മണ്ണാർക്കാടിൻ്റെ ഒക്കെ അപ്പുറം. അപ്പൊ അവിടെയൊക്കെ ഇളം പിങ്കുള്ളതൊക്കെ നമ്മുടെ അട്ടപ്പാടിയിൽ നല്ല പിങ്കായിരിക്കും കേട്ടോ. ഓ, അത് വേറെ എവിടെ ഞങ്ങൾ നടക്കാൻ പോണ വഴിയുണ്ടല്ലോ, ആ വഴിയിൽ ഒരു ഇതേപോലെ ഈ വെള്ള കണ്ടില്ലേ ബോഗൺവില്ല, അതേപോലെ അതിന്റെ പിങ്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വിചാരിച്ചു ഇവിടുത്തെ പൂവിന് ഇത്ര കളറെന്ന്. ഇവിടുത്തെ കാലാവസ്ഥയാണ് കാരണം അതാ. പിന്നെ അവിടുത്തെ ചൂടൊന്നും ഇവിടെ ഇല്ലല്ലോ.
ഞാൻ നടന്നിട്ട് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ മുറ്റത്തെത്താറ്, മുറ്റത്തല്ല മുന്നിലെത്താറായി. അപ്പം ഞാൻ ശരി ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടി ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഒരു തലയ്ക്ക് കൂടി കയറുകയാണ്. എപ്പോഴും പറയാറ് പോലെ ഉള്ള പോലെ ഇതല്ല വഴി, അപ്പുറയാണ് വഴി. അപ്പം ഞാൻ വരുന്ന വഴിയിൽ എളുപ്പം ഇതായതും കൊണ്ട് ഇത് കൂടി അങ്ങ് കയറി അമ്പലമുറ്റത്തേക്ക് കയറിയിരിക്കുകയാണ്. അമ്പലമുറ്റത്തൊരു വലിയ ആലാട്ടോ അത്. ഇതുണ്ടോ ആല്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ കയറും കേട്ടോ. അതായത് എൻ്റെ ജീവിതത്തിൽ ഒരു ടേണിങ് സംഭവിച്ചത് ഈ അമ്പലത്തിൽ വെച്ചാണ്. അപ്പം ജസ്റ്റ് ഇവിടെ ഒന്ന് തുറന്നിട്ടുണ്ടോന്നെങ്കിലും ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കും. അതായത് ഇവിടെ ഈ അമ്പലം, ഇത് മഹാവിഷ്ണു ക്ഷേത്രം, അത് അയ്യപ്പസ്വാമി ക്ഷേത്രവുമാണ്. അപ്പം ഞാൻ അവിടെ കയറാറില്ല, വിരോധം കൊണ്ട് കയറാത്തതൊന്നുമല്ല. അവിടെ ആകുമ്പോൾ എപ്പോഴും ആൾക്കാരുണ്ടാവും, ഇവിടെ ആകുമ്പോൾ അധികം ആരും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ ഈ സ്റ്റെപ്പ് വരെ ഒന്ന് കയറിയിട്ട് ഒന്ന് മിക്കപ്പോഴും, എപ്പോഴും ഇല്ല കേട്ടോ, ചിലപ്പോഴൊക്കെ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചു പോവുക. പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത ദിവസം എന്ത് ചെയ്യും, അവിടെ റോഡുണ്ടല്ലോ, അത് കൂടിയല്ലേ നമ്മൾ പോവുക. അപ്പോൾ അവിടെ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടാ മനസ്സിൽ. ചെരുപ്പ് ഞാൻ ആ സ്റ്റെപ്പിൽ ഊരി വെച്ചു. ജസ്റ്റ് ഈ സ്റ്റെപ്പിൻ്റെ മേലെ നിന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാന്ന് വിചാരിക്കുക. ഇവിടെ വിളക്ക് കൊളുത്തി കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഒന്ന് വിളക്ക് കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ അമ്പലത്തിൽ കയറിയിട്ടില്ല, അങ്ങോട്ട് പോയില്ല. ഈ സ്റ്റെപ്പ് വരെ വന്നിട്ടേ ഉള്ളൂ, തിരിച്ച് പോവാണ്. 9 മണിയാകുമ്പോഴേക്കും ഇന്ന് ഓഫീസിലേക്ക് എത്തണം പറഞ്ഞതാ. അപ്പോൾ പോണ വഴിയിലിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഇനി മിക്കവാറും ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം കേട്ടോ. അതായത് ഇവിടെ തിരക്ക് വന്നപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ ഇനി നടക്കട്ടെ. സമയം ഇപ്പോൾ 8:52 കഴിഞ്ഞു. കുട എടുത്തിട്ടില്ല, വെയിൽ നല്ല ചൂടായി. അവിടെ എത്തിയപ്പോൾ വെയിൽ അത്ര ഉണ്ടായിരുന്നില്ല, കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായി. അയ്യോ തലവേദനിക്കോ സംശയമുണ്ട്. ഒരു തുള്ളി വെയിൽ കൊണ്ടാൽ മതി തലവേദനിക്കുന്ന ആളാണ് ഞാൻ. ഇറങ്ങി അമ്പലത്തിൻ്റെ പുറത്തെത്തി. അപ്പം എന്നാ ഇനി ഞാൻ പോട്ടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ തൊട്ടപ്പുറത്ത് അഗളി ജംഗ്ഷൻ, അഗളി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ട്രൈറ്റിക്ക് കയറിയ mini civil station, mini civil സ്റ്റേഷനിൽ കയറിയ എൻ്റെ ഓഫീസ്. ഇനി അത്ര ദൂരേ ഉള്ളൂ. അപ്പം എന്നാ ഞാൻ പോട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് കാണാം കേട്ടോ. ചാച്ചാ.